Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Muslim ലീഗ് സ്ഥാനാർഥികളെ പ്രഖ്യാപിച്ചു. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയും മത്സരിക്കും.
Kerala ത്തിൽ Malappuram ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. പൊന്നാനി ശ്രീ അബ്ദുൽ സമദ് സമദാനി സാഹിബാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്, സിറ്റിംഗ് എം പിയാണ് അദ്ദേഹം.
ഞാൻ ഒരു അമ്പത് കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിൽ, അര നൂറ്റാണ്ട്. അത് ഞാൻ എനിക്കെൻ്റെ നാട്ടിൽ മത്സരിക്കാൻ അവസരമുണ്ടായിട്ടില്ല. നാട്ടുകാർക്ക് എനിക്ക് വോട്ട് ചെയ്യാനും അവസരമുണ്ടായിട്ടില്ല. അതൊരു പ്രത്യേക അനുഭൂതിയാണ്. രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ജീവിതത്തിൽ ഒരു കണക്കിന് പറഞ്ഞാൽ സായുജ്യമുള്ളൊരു സംഗതിയാണ്. അതൊരു കാര്യം. രണ്ടാമത്, കഴിഞ്ഞ കാലത്ത് ഞങ്ങളെല്ലാം പാർലമെന്റിൽ നടത്തിയ പ്രവർത്തനങ്ങളെ പറ്റി ഒരുപാട് നന്നായി റിപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് നിങ്ങൾ. ആദ്യമായി നിങ്ങളോടൊരു നന്ദിയോടെ രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ പുതുതായിട്ട് ടേമിലേക്ക് ജയിച്ചു വരുന്ന പക്ഷം ഇന്ത്യയിലെ ഈ Kerala ത്തിൽ നിന്ന് പോകുന്ന രണ്ട് പ്രതിനിധികളുടെ അവർ അവർ നിറവേറ്റേണ്ട ഉത്തരവാദിത്തത്തെക്കുറിച്ച് നല്ല ആഴത്തിലുള്ള കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ട്. ആ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് നന്നായിട്ട് പാർലമെൻറ്റിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അത് ചെയ്യുകയും ചെയ്യുന്ന അറിയിക്കുകയാണ്. അത്യുജ്വലമായ വിജയം ഈ രണ്ട് സ്ഥലത്തും Kerala ത്തിൽ മൊത്തത്തിൽ, Kerala ത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് അറിയാം, വമ്പിച്ച തോതിലുള്ള പെർഫോമൻസാണ് എല്ലാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്കുണ്ടാകാറുള്ളത്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും Kerala ത്തിലാകെ നല്ല വിജയമുണ്ടാകും. ആ വിജയത്തിൻ്റെ കൂടെ ഞങ്ങളുടെ രണ്ട് കോൺസ്റ്റിറ്റ്യൂൻസിയെ പ്രതിനിധീകരിക്കാനും സൗകര്യമുണ്ടാകും തീർച്ചയായും.
സമസ്ത ഉൾപ്പെടെയുള്ള മതസംഘടനകളൊപ്പം ഉണ്ടാകുമെന്ന്.
എല്ലാ അതായത് ഞങ്ങൾ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കും. എല്ലാവരുടെയും സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാവരെയും ഞങ്ങൾ പോയി കാണും. അവരുടെയൊക്കെ സഹായം കിട്ടുമെന്ന പൂർണ്ണമായ ബോധ്യവുമുണ്ട്. കാരണം ഞങ്ങളോട് അകന്നു നിൽക്കേണ്ട ഒരു കാര്യം ആർക്കുമില്ല.
മനസ്സാണ്, ജനമനസ്സ് വളരെ വലിയ തോതിൽ യു ഡി എഫിന്റെ കൂടെയുണ്ട്. വളരെ വലിയ തിളക്കമുള്ള ഭൂരിപക്ഷമായിരിക്കും എന്നാണ് പ്രതീക്ഷ. കാരണം ജനങ്ങളെ ജനങ്ങളുടെ തീരുമാനമാണ്. അതിനെക്കുറിച്ച് ജനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു നിലപാടാണ് എക്കാലത്തും നമ്മൾ എടുത്തു പോകുന്നത്. ഈ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പ്രതീക്ഷ ധാരാളം ജനങ്ങളുടെ സഹകരണം, ജനങ്ങളുടെ സഹായത്തോടെ
ഈ സമുദായ സംഘടനകളുടെ, സമസ്ത ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകളുടെ പിന്തുണയൊക്കെ ഉറപ്പായിട്ടുണ്ടാവും.
ശക്തമായിട്ടുണ്ടാവും, ശക്തമായിട്ടുണ്ടല്ലോ. അതൊക്കെ പാരമ്പര്യമായിട്ടുള്ളതാണ്. അതൊക്കെ വെറുതെ അതിലൊന്നും യാതൊരു സംശയം ആരുണ്ടാക്കാൻ ശ്രമിച്ചാലും അത് വിജയിക്കും.
തമിഴ്നാട് രാമനാഥപുരത്ത് നവാസ് ഗനി ഡി എം കെ പിന്തുണയോടെ മത്സരിക്കും. ജൂണിൽ ലഭിക്കുമെന്ന് ഉറപ്പു നൽകപ്പെട്ട രാജ്യസഭാ സീറ്റിൽ ആരായിരിക്കും മത്സരിക്കുക എന്ന കാര്യം പിന്നീട് പ്രഖ്യാപിക്കുമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.